തലസ്ഥാനത്തെ കുടിവെള്ളത്തിന്റെ നിലവാരം നമുക്കൊന്ന് പരിശോധിച്ചു വന്നാലോ? വെള്ളം കിട്ടിയോ ആവോ? ഭൂരിപക്ഷം 99% കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരമായിട്ടുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ ഇപ്പോഴും പൂർണ്ണ പരിഹാരമായിട്ടില്ല എന്നാണ് ഞങ്ങളുടെ Thiruvananthapuram ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്രയും ദിവസമായി കിള്ളിപ്പാലം, മേലാറന്നൂർ, പണ്ടാരവിളാഹം ഭാഗങ്ങളിൽ വെള്ളം എത്തിയില്ല എന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. എയർ ബ്ലോക്ക് ആവാം വെള്ളം എത്താത്തതിന് കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം. എന്ത് ബ്ലോക്കാണെങ്കിലും ഓണമാണ്, അവരുടെ ഓണം നിങ്ങൾ ബ്ലോക്ക് ആക്കരുത്, അത്ര മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഈ എയർ ബ്ലോക്കൊക്കെ ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ മാറാത്ത കാര്യങ്ങളാണോ? അഷിൻ ഡിയാഗോ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഷിൻ ഡിയാഗോ, പൂർണ്ണമായിട്ടും ഈ വെള്ളപ്രശ്നം പരിഹരിച്ചു എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ ഇപ്പോഴും വെള്ളമെത്താത്ത ഇടങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. നാട്ടുകാർ പറയുന്നത് എന്താണ്? വെള്ളമെത്താത്തതിന് കാരണമായ അധികൃതർ പറയുന്നത് എന്താണ്? Ashin Diego, good morning.
Good morning doctor Arun. തലസ്ഥാനത്തെ ഈ ഒരു ജലപ്രതിസന്ധി അത് പൂർണ്ണ തോതിൽ പരിഹരിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഞാനിപ്പോഴുള്ളത് ഈ വലിയശാല 43-ാം വാർഡിൽ മേലാറന്നൂർ എന്ന ഭാഗത്താണ്. ഇവിടെ പല വീടുകളിലും വെള്ളം എത്തിയിട്ടില്ല. ഏതാണ്ട് 80, 80, 70, 72, 80-നടുത്ത് വീടുകളുണ്ട ഒരു സ്ഥലമാണിത്. ഈ വീടുകളിൽ പല ടാപ്പുകളിലും വെള്ളം എത്തിയിട്ടില്ല.
അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കുന്നു. അവിടെ തന്നെ വെള്ളം കോരി അവിടെ വെച്ചിരിക്കുന്നു.
ഡോക്ടർ അരുൺ, ഇതാണ് ഓരോ വീട്ടിലും ആളുകൾക്ക് പറയാനുള്ളത്. ഇവിടെയൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ബക്കറ്റിൽ മഴവെള്ളമൊക്കെ ചിലർ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ഭാഗത്ത് ഒരു പൈപ്പിൽ മാത്രം, അതായത് ഒരു പൊതു ടാപ്പിൽ മാത്രം അല്പം വെള്ളം വരുന്നുണ്ട്. ഈ 80 കുടുംബങ്ങളും ആ ടാപ്പിലെത്തി വേണം വെള്ളം ശേഖരിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ. ഏറെ ദൂരം ബക്കറ്റും കുടമൊക്കെയായി വെള്ളം ശേഖരിച്ച് നടന്നു പോകേണ്ട അവസ്ഥയാണ് ഇവിടെ ആളുകൾക്കുള്ളത്. ഇവർ വൃദ്ധരുണ്ട്, അതുപോലെ തന്നെ കുട്ടികളുണ്ട്. കുട്ടികളെല്ലാം ചെറിയ കുടത്തിൽ തങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ വെള്ളമെടുത്ത് പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ കണ്ടതുമാണ്. അമ്മ, ഇവിടെ വെള്ളം വന്നു തുടങ്ങിയോ?
വെള്ളം വല്ല മക്കളെ, കുറച്ച് വരും പോവും. പിന്നെ എപ്പോൾ വെള്ളം ഇല്ല. ഇപ്പോൾ ഒരു വാരം ആச்சு. போன ஞாயிற்றுக்கிழமை തൊട്ട് വെള്ളം ഇല്ല.
ഇപ്പൊ എങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും?
എടുക്കും, വെള്ളം എടുക്കും, ചവിട്ടി വെള്ളം എടുക്കണം. ഞാൻ കണ്ടില്ലേ അത് വേറെ എന്ത്?
അവിടുത്തെ പൈപ്പിൽ നിന്ന് ചുമട്ട് വെള്ളമാണ് എടുത്ത് എല്ലാവരും വീട്ടിലത്തേക്ക് ഉപയോഗിക്കുന്നത്. വേറെ വെള്ളം ഇല്ല. വയ്യാത്തവരൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അവരടുത്ത് നമുക്ക് ഇപ്പോൾ ജോലിക്ക് പോകേണ്ടതാണ്. വെള്ളമില്ലാതെ ഇതുപോലെ.
പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നുണ്ടോ? വെള്ളമില്ലാതെ എങ്ങനെ പോകും?
കണ്ട വെള്ളം ആരും
കുളിക്കാൻ പോലും വെള്ളമില്ല. പരീക്ഷയ്ക്ക് പഠിക്കാനും പറ്റുന്നില്ല. പിന്നെ ടോയ്ലറ്റിൽ പോലും പോകാൻ പറ്റില്ല. ഭയങ്കര കഷ്ടമാണ്.
കുളിക്കല.
വെള്ളം ഇപ്പൊ എങ്ങനെയാ? ഹോട്ടലിൽ നിന്നൊക്കെയാണോ വെള്ളം എടുക്കുന്നത് കുടിക്കാനൊക്കെ ആയിട്ട്?
ഓ, റോട്ടിൽ നിന്നാണ് എടുക്കുന്നത്.
കുളിക്കാനൊന്നും പറ്റുന്നില്ല. എന്നാ പരീക്ഷയ്ക്ക് എന്നാ?
ഇന്ന് തന്നെ പരീക്ഷ പോകുന്നേ ഉള്ളൂ. ഓ,
ഇന്ന് രാവിലെ ഇനിയിപ്പോ കുളിക്കാൻ വെള്ളം കിട്ടിയോ? കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ പണി നടന്നല്ലോ.
കൈയും കാലും മുഖം വെറുതെ കഴുകി.
അതൊക്കെയാണ് പരീക്ഷ എഴുതാൻ പോകേണ്ടതല്ലേ?
എഴുതാൻ പോകണം.
അഷിൻ, ഇതുവരിപ്പോ 5-6 ദിവസമായി കഴിഞ്ഞു അല്ലേ?
കാലം കൊണ്ടേ വെള്ളമില്ല നമുക്ക്. നൂല് പോലെ വരും. രാവിലെ വരൂല, ഉച്ചയ്ക്ക് 11 മണിയാകുമ്പോൾ വരും. പിന്നെ കഴിയണത് രാത്രി 7 മണിക്ക് ശേഷം.
അരുൺ, കൃത്യമായി പറഞ്ഞാൽ 6 ദിവസം പിന്നിട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം 6 ദിവസമായും തലസ്ഥാനത്ത് ഏതാണ്ട് ഭാഗങ്ങളിൽ, അതായത് 90%-ലധികം ഭാഗങ്ങളിൽ വെള്ളം എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേറാനല്ലൂർ ഭാഗത്തിന്റെ തൊട്ടടുത്താണ് ഈ അറ്റകുറ്റപ്പണി, അതായത് പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ടുള്ള അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. അവിടുന്ന് ഈ ഒരു പ്രദേശം 200 മീറ്റർ മാത്രം ഉള്ള ഈ പ്രദേശത്തേക്ക് വെള്ളം എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവർ പറയുന്നതനുസരിച്ച് 7 ദിവസം ആകുന്നു, ഇന്ന് 6 ദിവസം പിന്നിടുന്നു വെള്ളമില്ലാതെ. ഈ ടാപ്പിൽ ഇന്നലെയോടുകൂടിയാണ് ഈ പൊതു ടാപ്പിലൊക്കെ വെള്ളം വന്നു തുടങ്ങിയത്. ആ നേരത്തെ ആ ദൃശ്യങ്ങൾ അവിടെ കാണാം. അവിടെയാണ് ആളുകൾ വെള്ളം എടുത്തുകൊണ്ട് കുറേ ദൂരമുണ്ട്. ഇത്രയും ദൂരം ഈ വലിയ ടാങ്ക് കുടത്തിലൊക്കെ വെള്ളം താങ്ങി പിടിച്ച് പോകുന്ന അമ്മച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ നമ്മളോട് സംസാരിച്ചപ്പോൾ. അപ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ്.
ഈ അഷിൻ, ഈ പ്രദേശങ്ങളെല്ലാം താരതമ്യേന ഉയരത്തിലുള്ള സ്ഥലങ്ങളാണോ അഷിൻ?
കാരണം പലരും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകളാണ്. മറുവശത്ത് കിള്ളിയാറുണ്ട്. നമ്മൾ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എയർ ബ്ലോക്കാണ്. കാരണം കഴിഞ്ഞ 7 ദിവസം 6 ദിവസമായി വെള്ളമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും എയർ ബ്ലോക്കുകൾ ഉണ്ടാകും. ഈ എയർ ബ്ലോക്കുകൾ കാരണമാകും ഇത്തരത്തിൽ വെള്ളം എത്താത്തത് എന്നുള്ളതാണ് അധികൃതർ പറയുന്നത്. അത് പതുക്കെ ശരിയാകും എന്നൊരു അറിയിപ്പുമാണ് ഇവർ നൽകിയിട്ടുള്ളതും. പക്ഷേ ആളുകൾ ഇപ്പോഴും ബുദ്ധിമുട്ടിലാണ്. വെള്ളമെടുക്കണമെങ്കിൽ ഈ കാണുന്ന ഈ ഒരു പൊതു ടാപ്പിലെത്തി വെള്ളമെടുക്കേണ്ട അവസ്ഥയാണ് ഇവർക്കുള്ളത്. ചേട്ടാ, വെള്ളം എത്തിയില്ലല്ലോ, 7 ദിവസമായി.
അതെ, ഒരാഴ്ചയിൽ കൂടുതലായി വെള്ളം ബുദ്ധിമുട്ടാണ് ഇവിടെ. ഈ ഒരു പൈപ്പേ ഉള്ളൂ ഈ ഭാഗത്ത്.
ഇവിടെ 80ഓളം കുടുംബങ്ങൾ, 80ഓളം വീടുകളുണ്ട്. എല്ലാവരും ഈ ഒറ്റ പൈപ്പിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്.
80 വീടിന് മുകളിൽ കൂടുതലേ ഉള്ളൂ, 80 വീടിന് കൂടുതലേ ഉള്ളൂ. 150 വീട് ഈ ഭാഗത്ത് തന്നെ ഉണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് ഈ ഒരു ടോപ്പ് മാത്രമേ ഉള്ളൂ. ഇവിടെയുള്ളവരെല്ലാവർക്കും ഒരു വഴിയും ശരിയല്ല. ഈ ഇടവഴി കൂടിയാണ് ആളുകൾക്ക് പോണതും വരണതും. ബുദ്ധിമുട്ടാണ്.